ആ വിശ്വാസം നിറവേറ്റാൻ അവരിവിടെ വന്ന് കല്ലുകൾ പെറുക്കി കൂട്ടി ഇങ്ങനെ അട്ടി വെച്ച് കഴിയുമ്പോൾ ഈ കല്ലിൻ്റെ അവരുടെ ആഗ്രഹങ്ങളനുസരിച്ച് ഈ കല്ലിൻ്റെ സൈസ് കൂടുന്നതനുസരിച്ച് അവരുടെ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് നിറവേറുന്നുള്ള.
ആ ആ ആഹാ ഇത് ഇതാ ഈ ഒരു ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ട്രക്ക് ചെയ്യാൻ പോകുന്നത് ഇതുപോലെ കാടിൻ്റെ ഉള്ളിലോട്ടാണ്. ഇതാ മനോഹരമായിട്ടുള്ള വഴിയാണ് കേട്ടോ ഇത്. ഓക്കെ, അതിന്റെ മുകളിൽ അത്ഭുത കാഴ്ചയാണെന്നാണ് നമ്മളെ ഇസ്മായിൽ ഭായി പറയുന്നത്. നമുക്ക് നോക്കാം അല്ലേ? വാ. ഓറഞ്ച് അല്ലേ?
അതെ അതെ, ഓറഞ്ചാണ് നമ്മളെ കൂർഗിൻ്റെ ഈ മലമുകളിൽ കാണുന്ന ഓറഞ്ചിൻ്റെ.
അതെയാ? അപ്പൊ നമുക്ക് സീസൺ ആകുമ്പോൾ ഓറഞ്ചെല്ലാം പറിച്ചിട്ട് പോവാം.
ആ അതിൽ കിട്ടും, നമുക്ക് പറിച്ച് കഴിക്കാം. ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ലല്ലോ, നോർമലാണ്.
അതെയാ അതെയാ ഓക്കെ. ഇത് അത്യാവശ്യം വലിയൊരു മോശമില്ലാത്തൊരു ഗുഹ പോലെ ഉണ്ട് കേട്ടാ. ഒരു രണ്ടാക്കലം വേണമെങ്കിൽ മഴ കൂടെ കരിക്കാം. ഇതാ ഇവിടെ എത്തിപ്പെടാൻ കുറച്ച് പ്രയാസമായിരിക്കും കേട്ടോ. കാരണം ഗൂഗിൾ മാപ്പിലൊന്നും ഈ ഒരു വഴിയില്ല. സാധാരണ ട്രക്ക് ചെയ്യുന്ന വേറൊരു വഴി വഴിയാണ്. അവിടെ അധികം ആൾക്കാർ ഇതുവഴി എത്തിയ ആൾക്കാർ വളരെ കുറവായിരിക്കും. ഈ നാട്ടുകാർ മാത്രമേ ഉണ്ടാവും. കാരണം ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ഇസ്മായിൽ ഭായി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത് ഇതുവഴി പോകുന്നത്. ഓക്കെ, ശരി, മഴയുണ്ട്, കോട്ടൊന്നും എടുത്തിട്ടില്ല. ഇതാ ഇതാണ് മക്കളെ അത്ഭുതം. ഇതാ ഇതാ ഉച്ചക്ക് പന്ത്രണ്ട് മണിയപ്പോൾ സമയം. ഇതാ ഇവിടുത്തെ കാലാവസ്ഥ നോക്കിട്ടെ, മുമ്പ് കാണുന്നില്ല അമ്മാതിരി കോടിയാണ്. ഇതാ ഇവിടുത്തെ പ്രത്യേകത നിങ്ങൾ. ഇതിന് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇത് വ്യൂ പോയിന്റിന് ഉപരി ഇതെങ്ങനെ കല്ലിങ്ങനെ അട്ടി ചുറ്റി വെച്ച സംഭവം ഇത്.
ഇത് ഇതിൻ്റെ ഈ Katteppara എന്നതിൻ്റെ ശരിക്കും ഈ സ്ഥലത്തിൻ്റെ പേര്.
ഓക്കെ, ആ
Pushpagiri പീക്കിലാണ് ഉള്ളത്.
ആഹാ ആഹാ
ഇതിൻ്റെ താഴെ തന്നെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ ആ കാലങ്ങളിലെ ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരമായിട്ടുള്ള ഒരു ഭാഗമാണിത്.
അതെയാ?
ആ അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ അവർ അന്നത്തെ വിശ്വാസത്തിൽ അവരെന്തെങ്കിലും ഒരു നേർച്ച പോലെ അവർ ചെയ്തിരുന്നെങ്കിൽ ആ വിശ്വാസം നിറവേറ്റാൻ അവരിവിടെ വന്ന് കല്ലുകൾ പെറുക്കി കൂട്ടി ഇങ്ങനെ അട്ടി വെച്ച് കഴിയുമ്പോൾ ഈ കല്ലിൻ്റെ അവരുടെ ആഗ്രഹങ്ങളനുസരിച്ച് ഈ കല്ലിൻ്റെ സൈസ് കൂടുന്നതനുസരിച്ച് അവരുടെ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് നിറവേറുന്നുള്ളൊരു കോൺസെപ്റ്റും കൂടി.
ആഹാ ആ ആ ആ ആഹാ ഇത് ഒരാൾ ഉയരത്തിൽ ഒരാൾ ഉയരത്തിൽ മുകളിൽ കല്ലെല്ലാം ഉണ്ട് ഇവിടെ കല്ലുണ്ട്.
ആ അത് പല ആ പല രീതിയിലുള്ള ആഗ്രഹങ്ങളായിരിക്കുമല്ലോ മനുഷ്യന്മാരുടെ. അപ്പോൾ ആ രീതിയിലുള്ള കാഴ്ചപ്പാടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
അതെ അതെ, ഓക്കെ ഓക്കെ, ആ
പിന്നെ ടിപ്പുവിൻ്റെ കാലത്ത്, ഭരണകാലത്ത് അവർ ഒളിത്താവളായിട്ട് ഇത് കണ്ടെത്തി എന്നുള്ള ഒരു ന്യൂസും കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ നമ്മളെ ടിബറ്റുകാർ, ബുദ്ധ, അവരും ഇവിടെ സ്റ്റേ
അതെയാ? ആ ഹാ ഹാ അപ്പോൾ ഇത് ഈ അടുത്തടുത്ത് വെച്ച കല്ലാണോ അല്ലെങ്കിൽ മുന്നേ ഉള്ള കല്ലാണോ?
ഇല്ല, ഇത് കൂട്ടി ഒരുപാട് പഴക്കമുള്ള കല്ലുകളാണ്. ഇത് ഇപ്പോഴത്തെ ആചാരങ്ങളല്ല, ഇത് ഇപ്പം ഇപ്പം നിലവിൽ ഇതില്ല.
കല്ലുകളാണ്. ഇപ്പൊ ഇപ്പൊ ഒന്നും ഇല്ല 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 ഇല്ല.
പക്ഷേ അമ്പലങ്ങളും പ്രാർത്ഥനകളും നടക്കുന്നുണ്ട്.
ആഹാ
പക്ഷെ അത് ഇതൊക്കെ പഴയ കാലങ്ങളിൽ, ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള, ഏകദേശം ബുദ്ധൻ്റെ കാലം കാല തൊട്ട് അവരിവിടെ ഏകദേശം ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ഇത്.
ആഹാ ആഹാ ഇതാ ഉച്ചക്ക് പന്ത്രണ്ട് മണിയാണ് സമയം. പന്ത്രണ്ട് മണി നോക്കിയതാ ഇവിടെ കോട മൂടിയിട്ട് സൂര്യൻ വരെ ഉദിച്ചിട്ടില്ല ഇവിടെ. അമ്മാതിരി സ്ഥലം. ഇതാ ഇതാണ് മറ്റേ പുഷ്പഗിരി ഹില്ലിലേക്കുള്ള ട്രക്കിംഗ് പോയിന്റ് കേട്ടോ. ഇത് ഇതിലേ പോവുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ ഫീ ഉണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ പോയിട്ടുള്ളത് ഇതുവഴിയാണ്. ഇതുവഴി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഹിഡൻ പ്ലേസ് ആണത്. നമ്മൾ അതിൻ്റെ മുകളിൽ മുകളിൽ പോയി കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നമ്മൾ അപ്പോൾ കൂർഗിലെ രസകരമായ കാഴ്ചകളായി വീണ്ടും കാണാം. Bye from Taste and Travel.